ബോഡി ബിൽഡിങ് ഫിറ്റ്നസ് എന്താണെന്ന് മനസ്സിലാവാത്തവർക്ക് അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ജിമ്മിലേക്കൊക്കെ ആദ്യമായിട്ട് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഒരു സംശയമാണ് അല്ലെങ്കിൽ ഡൗട്ടാണ്. എല്ലാവർക്കും പൊതുവെ എല്ലാവരും ആദ്യമായിട്ടൊക്കെ ജിമ്മിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഓടി ചെന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ജിമ്മിൽ പോക്ക് നിർത്തിയിട്ട് അവരെ പാട്ടിന് പോകും. കാരണം ഇപ്പോൾ ഉള്ള ജിമ്മിൽ വരുന്ന പിള്ളേരൊക്കെ മിക്കുള്ളവരും എല്ലാവരും എൻ്റെ അഭിപ്രായത്തിലൊരു 100-ൽ 90% പേരും വീഡിയോസും റീൽസും ഇപ്പം ബോഡി ബിൽഡേഴ്സിനെയൊക്കെ കണ്ടിട്ട്, ഇപ്പം ഇൻ്റർനാഷണൽ ലെവലിൽ നിൽക്കുന്ന ബോഡി ബിൽഡേഴ്സിനെയൊക്കെ കണ്ടിട്ട് അവരെ ബോഡിയൊക്കെ കണ്ടിട്ട് ജിമ്മിൽ വന്ന് ജോയിൻ ചെയ്യുന്ന ആൾക്കാരാണ്. അവരെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്മിൽ വന്നിട്ട് ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ 2 മാസം കൊണ്ടൊക്കെ കുറേ ഡമ്പലൊക്കെ എടുത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ മസിൽ ഇറങ്ങി വരുമെന്നുള്ള വിചാരത്തിലാണ് അവർ വരുന്നത്. പക്ഷെ അവർക്ക് അറിയത്തില്ല, അവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫിറ്റ്നസ് എന്ന് പറഞ്ഞൊരു സംഭവം വേറെ, ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം വേറെ. അപ്പം രണ്ടും രണ്ട് സ്റ്റേജാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എപ്പോഴും പറയുന്ന പോലെ രണ്ട് രണ്ട് ഭാഗത്ത് കിടക്കുന്ന സാധനങ്ങളാണ്. ഫിറ്റ്നസ് വേറെ, ബോഡി ബിൽഡിങ് വേറെ. ഫിറ്റ്നസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലി ബോഡി ലീൻ ബോഡി ഫിറ്റാക്കി വയറൊക്കെ സെറ്റാക്കി ഫിറ്റാക്കി വയറൊന്നും ചാടാതെ ബോഡിയിലെ ഫാറ്റൊക്കെ കട്ട് ചെയ്ത് വന്ന് കാർഡിയൊക്കെ ചെയ്ത് ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ബോഡി ഫാറ്റൊക്കെ കുറയും, ബോഡി സെറ്റാകും, ലീൻ ബോഡി ഫിറ്റാക്കി വയ്ക്കും, ഫിറ്റായിരിക്കും. അപ്പോൾ അതിനാണ് ഫിറ്റ്നസ് എന്ന് ഉദ്ദേശിക്കുന്നത്. ബോഡി ബിൽഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്പോർട്സ് ആണ്. അപ്പം കോമ്പറ്റീഷൻ ലെവലിലൊക്കെ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കാണ് കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ അല്ലാതെ ഫാഷനായിട്ട് കൊണ്ടു നടക്കുന്നവരുണ്ട്, അവരുടെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് അവർ ഫാഷനായിട്ട് കൊണ്ടു നടക്കുന്നു. അപ്പം സപ്ലിമെൻറ്റ് മേടിക്കാനും ഈ പറഞ്ഞ പോലെ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ എടുക്കാനും ഇവരുടെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് അവർ ഫാഷനായിട്ട് കൊണ്ടു നടക്കുന്നു. മസിലൊക്കെ ബിൽഡ് ചെയ്യും. മസിൽ ബിൽഡ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും സപ്ലിമെൻറ്റ്സ് വേണം, പ്രോട്ടീൻ വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നോർമലി നമ്മളെ വീട്ടിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുന്നൊരു ബോഡിയാണ് ഫിറ്റ്നസ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന ബോഡി ഇപ്പം പറഞ്ഞ പോലെ ഹ്യൂജ് ആയിട്ടൊരു ബോഡിയൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ആ ബോഡി ലീനാക്കിയൊരു ബോഡി കുറച്ച് ഷേപ്പാക്കി ഫിറ്റാക്കി എടുക്കാം, വയറൊന്നുമില്ലാതെ. അപ്പം അതാണ് ഫിറ്റ്നസ് എന്ന് പറയുന്നത്. അതിനെയാണ് ഫിറ്റ്നസ് എന്ന് പറയുന്നത്. ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അത് വേറെ സ്റ്റേജാണ്. ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി വന്ന് ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്യുന്ന പോലെ കുറേ ഡമ്പലോ അതൊക്കെ എടുത്ത് അടിച്ച് പെട്ടെന്ന് മസിൽ ഉരുട്ടി വയ്ക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അതിന് കൊടുക്കേണ്ടതായിട്ടുള്ള കുറേ സപ്ലിമെൻറ്റ്സ്, മെഡിസിന് കാര്യങ്ങൾ, proper diet, proper rest, proper workout. ഈ ബോഡി ബിൽഡിങ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ വലിച്ചു വാരിയിട്ടുള്ള ട്രെയിനിങ് ഒന്നുമല്ല ചെയ്യുന്നത്. അതിനായിട്ട് കുറേ അത് അതിൻ്റേതായിട്ടുള്ള ട്രെയിൻ ചെയ്യുന്ന രീതിയും മെത്തേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം അങ്ങനെയൊക്കെ ട്രെയിൻ ചെയ്ത് കുറേ കഷ്ടപ്പെട്ടൊക്കെയാണ് അവർ ബോഡി ബിൽഡ് ചെയ്യുന്നത്. അങ്ങനെ ബിൽഡ് ചെയ്യുന്ന ബോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലമൊന്നും കിടക്കത്തില്ല. ആ സപ്ലിമെൻറ്റ്സ് എടുത്ത് അതിൻ്റെ ഒരു എഫക്റ്റ് ബോഡിയിൽ നിൽക്കുന്നത് വരെ അത് കിടക്കും. ഒരു 3-4 മാസം കഴിയുമ്പോഴത്തേക്ക് അത് പഴയതുപോലെ ആവും. പിന്നെ അവർ ഡയറ്റോ അല്ലെങ്കിൽ അവരെ വർക്കൗട്ടൊക്കെ ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ കുറച്ചൊക്കെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റും. ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ഫിറ്റ്നസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നാച്ചുറലായിട്ട് കഴിക്കുന്ന ഫുഡിൽ നിന്നും നാച്ചുറലായിട്ട് നമ്മൾ ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്തെടുക്കുന്നത് പെട്ടെന്നൊന്നും പറ്റത്തില്ല. പക്ഷെ അതിന് ടൈം എടുക്കും. ടൈം എടുത്തു കഴിഞ്ഞാലും നമ്മൾ ആ ബോഡി, ആ ഒരു ഫിറ്റ്നസ് ബോഡി കാലാകാലം നിലനിർത്തും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം ഒരുപാട് പേര് ഞാൻ ഈ മുമ്പേ പറഞ്ഞിട്ടുള്ള പോലെ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ ഞാൻ നാച്ചുറൽ സ്കാഡ് എന്ന് പറഞ്ഞൊരു ആൾ പുള്ളിയുടെ ചാനലിലൂടെ വന്നിട്ട് പുള്ളി എപ്പോഴും ഈ ബോഡി ബിൽഡേഴ്സിനെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ പുള്ളിയുടെ ഫോളോവേഴ്സിനോട് പറഞ്ഞു കൊടുക്കുന്നില്ല എന്താണ് ഫിറ്റ്നസ്, എന്താണ് ബോഡി ബിൽഡിങ്, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും പുള്ളി പറയുന്നില്ല. പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുത്തിവെച്ച് നടക്കുന്ന അതല്ല ഒരു ഈ പറയുന്ന പോലെ ഒരു ഹെൽത്തി ആയിട്ടൊരു ബോഡി, കുത്താതെ തന്നെ വർക്കൗട്ട് ചെയ്തെടുക്കുന്നതാണ് ഹെൽത്തി ആയിട്ടുള്ള ബോഡി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ജിമ്മിൽ പോകുന്നവരാരും, ഇപ്പം ജിമ്മിൽ പോകുന്ന എല്ലാ ആൾക്കാരും ബോഡി ബിൽഡിങ് ചെയ്യാൻ ഉദ്ദേശിച്ച് പോകുന്ന ആൾക്കാരല്ല. പലരും പല രീതിക്ക് ഇപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാനും വെയിറ്റ് ഗെയിൻ ചെയ്യാനും അങ്ങനെ പല ഇതോടുകൂടി പോകുന്ന ആൾക്കാരാണ്. പിന്നെ ഫാഷനായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ബോഡി ബിൽഡിങ്ങിലോട്ട് തിരിയുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞാൽ പോരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ഫിറ്റ്നസ്സും ബോഡി ബിൽഡിങ്ങും രണ്ടും രണ്ട് സ്റ്റേജിൽ നിൽക്കുന്ന ഇതാന്ന് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അപ്പം ഇത് കേൾക്കുന്നവരെന്തോ വിചാരിക്കും. ഇപ്പം അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാൾ പറയുന്നത് എന്തും പറയുന്നത് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. തെറ്റിദ്ധാരണയാണ്. അപ്പം അവർക്ക് അറിയത്തില്ല ഇതെന്താ സംഭവം എന്ന്. അപ്പം അവർ അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ടൊക്കെ സംസാരിക്കും. അപ്പം അത് കേട്ടിരിക്കുന്ന ആൾക്കാർ ചോദിക്കും, അപ്പോൾ അതാണ് ശരി, അപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ജിമ്മിൽ പോകുമ്പോഴത്തേക്ക് പോകുന്നവരെല്ലാം കുത്താൻ പോകുന്നവരാ, എടുക്കാൻ പോകുന്നവരാ, ഇങ്ങനെയുള്ള ആൾക്കാർ പറയുന്ന വീഡിയോസൊക്കെ കേട്ടിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം ജിമ്മിൽ പോകുന്നവർ പോകുമ്പോഴേ ട്രെയിനർമാർ കുത്താൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ പറയുന്നുണ്ട്, സ്റ്റിറോയിഡ് ഇഞ്ചെക്ട് ചെയ്യാനും കഴിക്കാനും ടാബായിട്ട് എടുക്കാനും ടാബ്ലറ്റൊക്കെ ആയിട്ട് എടുക്കാനൊക്കെ പറയാം. അങ്ങനെ ഒരുപാട് പറയുന്ന കമൻസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ആൾക്കാരിങ്ങനെ പറയുന്ന, അതിനെതിരെ സംസാരിക്കുന്ന ഈ ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടിട്ട്. അങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ്നസ് വേറെ, ബോഡി ബിൽഡിങ് വേറെ. അപ്പം ഫിറ്റ്നസ്സിലോട്ട് ഇറങ്ങുന്ന ഒരാൾക്ക് ബോഡി ബിൽഡിങ് ചെയ്തുകൂടുന്നില്ല. ഫിറ്റ്നസ്സിലോട്ട് ഇറങ്ങുന്ന ഒരാൾക്ക് ബോഡി ബിൽഡിങ്ങിലോട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് പതിയെ അതിലോട്ട് പോവാം. അപ്പം നല്ലൊരു ട്രെയിനറെ കണ്ടിട്ട് ട്രെയിനർ എന്താണോ പറയുന്നത്, എങ്ങനെയാണോ ചെയ്യേണ്ടത്, എന്തൊക്കെ സപ്ലിമെൻറ്റ്സ് ആണോ എടുക്കേണ്ടത്, അതൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ബോഡി ബിൽഡിങ്ങിലോട്ട് പോകാനേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്റ്റിറോയിഡ് എടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ബോഡിയാന്ന് ഒരുപാട് ഇപ്പം പറയുന്നുണ്ട്. അപ്പം സ്റ്റിറോയിഡ് എടുത്തെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ കഴിക്കുന്ന ഫുഡും ഡയറ്റും സ്റ്റിറോയിഡ് മാത്രമല്ല, അതുകൂടാതെ കുറേ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ എടുത്ത് പ്രോപ്പർ ഡയറ്റും പ്രോപ്പർ വർക്കൗട്ടൊക്കെ ആണെങ്കിൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ വെറുതെ സ്റ്റിറോയിഡ് അടിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോഡി ബിൽഡ് ആവത്തില്ല. ജിമ്മിൽ പോയി നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. നല്ല വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വർക്കൗട്ടും ഡയറ്റും പിന്നെ റെസ്റ്റും വേണം. ഇത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ സ്റ്റിറോയിഡ് കുത്തിയിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ എണീച്ചിട്ടും മസിൽ ബിൽഡാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ബിൽഡാവത്തില്ല. അപ്പം ഇതിനെ പറ്റിയിട്ട് ആരും പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണ് മിക്കുള്ള ജിമ്മിലും ഇതിനെ പറ്റിയിട്ടൊന്നും ആരും ചോദിക്കത്തില്ല. അവർ വരും, അഡ്മിഷൻ എടുക്കും, വർക്കൗട്ട് ചെയ്യും, എന്തെങ്കിലുമൊക്കെ കാണിക്കും, പോവും. അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ആരും ഇതിനെപ്പറ്റി ചോദിക്കത്തില്ല. ഞാനൊരു ട്രെയിനറാണ്. എൻ്റെ അടുത്ത് ഇതുവരെ ആരും ഇന്ന് വരെ ആരും ഇതിനെപ്പറ്റി എന്താണ് ഫിറ്റ്നസ് അല്ലെങ്കിൽ എന്താണ് ബോഡി ബിൽഡിങ് ഇതിന് ഡൗട്ടൊന്നും ആരും ചോദിച്ചിട്ടില്ല. അവർ വരും, അഡ്മിഷൻ എടുക്കും, അവർ അവരുടേതായ വർക്കൗട്ട് വീഡിയോസ് റീൽസിൽ കണ്ട് വർക്കൗട്ട് ചെയ്യും, അല്ലെങ്കിൽ ഡൗട്ടുള്ളത് ചോദിക്കും, അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പക്ഷേ അവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ മസിൽ ഓട്ടോമാറ്റിക്കായിട്ട് ബിൽഡ് ആവുമെന്നാണ് വിചാരം. അങ്ങനെ ഒരിക്കലുമില്ല. നമുക്ക് നാച്ചുറലായിട്ട് മസിൽ ബിൽഡ് ചെയ്യാനേ പറ്റത്തില്ല. മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ബോഡി ഫിറ്റാക്കി എടുക്കാം, അത് ചെയ്യാൻ പറ്റും. മസിൽ ബിൽഡ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്താൽ മാത്രമേ മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റൂ. അതൊരു സ്പോർട്സാണ്. ആ മേഖലയിലോട്ട് തിരിയുന്നവർക്ക് വേണമെങ്കിൽ അത് ഫോളോ ചെയ്ത് പോവാം. അല്ലാത്തവർക്ക് സാധാ ഈ പറയുന്ന പോലെ കഴിക്കേണ്ട സാധാ നമ്മളെ വീട്ടിൽ കഴിക്കുന്ന ഫുഡ് വെച്ചിട്ട് ഒരു ഫിറ്റ് ബോഡി ഉണ്ടാക്കിയെടുത്തുകൊണ്ട് പോവാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. നിങ്ങൾ ഫിറ്റ്നസ് ബോഡി ബിൽഡിങ് ചെയ്യുന്ന ആൾക്കാരെയും ഫിറ്റ്നസ് ഫോളോ ചെയ്ത് പോകുന്ന ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങൾ അല്ലെങ്കിൽ മിക്സ് ചെയ്ത് കുറ്റം പറയാതിരിക്കുക. ബോഡി ബിൽഡിംഗ് എന്ന് വെച്ചാൽ അതൊരു പ്രൊഫഷണൽ സ്പോർട്സാണ്. അപ്പം അത് ചെയ്യുന്ന ആൾക്കാർ കുറേ ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് അത് ബോഡി ബിൽഡ് ചെയ്യുന്നതും അതിലേക്ക് പോകുന്നതും. കഷ്ടപ്പെട്ട് പ്രൈസ് വിൻ ചെയ്യുന്നതിനൊക്കെ ഒരുപാട് ഹാർഡ് വർക്കുള്ളൊരു സ്പോർട്സാണ്. അപ്പം അതിനെ കുറ്റം പറയാതിരിക്കുക. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബോഡി ബിൽഡിങ്ങിലേക്കൊക്കെ ഇറങ്ങുന്ന ഒരാൾക്കാരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതായിരിക്കും.